ഒഡീഷയിലെ സമ്പൽപൂരിൽ തൊണ്ണൂറ് വയസ്സുള്ള വൈദികൻ ഉൾപ്പെടെ രണ്ട് വൈദികരെ അതിക്രൂരമായ പീഡനത്തിന് വിധേയമാക്കിയ സംഭവത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് കെ ആർ എൽ സി സി ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളും മിഷണറിമാരും ആക്രമണത്തിന് നിരന്തരം വിധേയമാകുന്നത് ആശങ്കാജനകവും ഭയപ്പെടുത്തുന്നതുമാണെന്ന് കെ ആർ എൽ സി സി സർക്കുലറിലൂടെ വ്യക്തമാക്കി.
സമാനമായ സംഭവങ്ങളിൽ സംസ്ഥാന സർക്കാരുകളുടെ നിശബ്ദതയും കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയും അക്രമങ്ങൾ തുടരാൻ അക്രമകാരികൾക്ക് പ്രേരണയാവുകയാണെന്നും കെ ആർ എൽ സി സി സർക്കുലറിൽ പറഞ്ഞു. നിസ്വരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വിമോചനത്തിനായുള്ള പ്രവർത്തനങ്ങൾ കത്തോലിക്കാ സഭയുടെ പ്രേഷിത ദൗത്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഈ ദൗത്യ നിർവഹണത്തിൽ നിന്നും അക്രമങ്ങളിലൂടെ ഭയപ്പെടുത്തി മിഷണറിമാരെ പിന്മാറ്റാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് കളങ്കമേൽപ്പിക്കുകയാണ്. ഇന്ത്യയുടെ സാമൂഹിക മുന്നേറ്റത്തിൽ കത്തോലിക്കാ സഭ വഹിക്കുന്ന നേതൃത്വം വിലമതിക്കാനാവാത്തതാണ്. അവികസിത പ്രദേശങ്ങളിൽ മനുഷ്യാന്തസ് ഉയർത്തിപ്പിടിക്കുന്ന മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ നിസ്തുലമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന വൈദികരാണ് സമ്പൽപൂരിൽ അക്രമത്തിന് വിധേയരായത്. ഇവർ ഇപ്പോൾ കേരളത്തിൽ ചികിത്സയിലാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ലത്തീൻ സമുദായ വക്താവ് ജോസഫ് ജൂഡും ജനറൽ സെക്രട്ടറി ഫാദർ ജിജു ജോർജ് അറക്കത്തറയും ആവശ്യപ്പെട്ടു. എറണാകുളത്ത് മഞ്ഞുമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന വൈദികരെ കെ ആർ എൽ സി സി നേതാക്കൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. Shekinah news, Kochi.